നമസ്കാരം എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ടൈഗേഴ്സ് സ്പിരിച്വൽ ജേർണിയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ഹൈന്ദവ തത്വചിന്തയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. പ്രപഞ്ചത്തിന്റെ അധിപനും ത്രിമൂർത്തികളിൽ പ്രധാനിയുമായ പരമശിവനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ചും പ്രപഞ്ചസൃഷ്ടിയിലെ അദ്ദേഹത്തിന്റെ പങ്കിനെക്കുറിച്ചും ഒടുവിൽ നമ്മുടെയെല്ലാം ആത്യന്തിക ലക്ഷ്യമായ മോക്ഷത്തെക്കുറിച്ചും നമ്മൾ വിശദമായി സംസാരിക്കും. ഈ യാത്രയിൽ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാവുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കും. നമ്മുടെ ഈ ആത്മീയ യാത്ര ആരംഭിക്കുന്നത് മഹാദേവന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്നാണ്. പരമശിവന്റെ അസ്തിത്വവും പ്രപഞ്ചസൃഷ്ടിയിലെ പങ്കും. മഹാദേവനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് ആദിയോ അന്തമോ ഇല്ല. അദ്ദേഹം സ്വയംഭൂവായ പരബ്രഹ്മമാണ് എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അതായത് ഒരു മാതാപിതാക്കളിൽ നിന്ന് ജനിക്കാത്തവൻ, സ്വയം ഉണ്ടായവൻ. പുരാണങ്ങളിൽ നമ്മൾ കാണുന്ന അദ്ദേഹത്തിന്റെ ജനന കഥകൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പരമമായ നിലയെയും പ്രപഞ്ചത്തിൽ അദ്ദേഹത്തിന്റെ ശക്തിയുടെ പ്രകടനത്തെ മാനിഫെസ്റ്റേഷൻ സൂചിപ്പിക്കുന്നവയാണ്. പരമശിവന്റെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രചാരമുള്ള കഥകളിലൊന്ന് ശിവപുരാണത്തിലേതാണ്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മാവിനെ നിങ്ങൾക്കറിയാമല്ലോ. ഒരിക്കൽ ബ്രഹ്മാവ് കൂടുതൽ ജീവജാലങ്ങളെ സൃഷ്ടിക്കാനായി കഠിനമായ തപസ്സിൽ മുഴുകിയിരിക്കുകയായിരുന്നു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും തന്റെ മനസ്സിൽ നിന്ന് പ്രതീക്ഷിച്ചതുപോലെ സൃഷ്ടികളുണ്ടാകാത്തതിൽ അദ്ദേഹം അതീവ ദുഃഖിതനും കോപാകുലനുമായി. ഈ ദുഃഖത്തിലും കോപത്തിലും അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്ന് ഒരു ഭയങ്കരമായ രൂപം പ്രത്യക്ഷപ്പെട്ടു. നീലനിറമുള്ള കഴുത്തുള്ള അതിഗംഭീരമായ ആ രൂപം ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. ഈ കാഴ്ചയിൽ അത്ഭുതപ്പെട്ട ബ്രഹ്മാവ് ആ രൂപത്തോട് തന്റെ പേരും സ്ഥാനവും ചോദിച്ചു. ബ്രഹ്മാവ് ആ രൂപത്തിന് രുദ്രൻ എന്ന് പേര് നൽകി. എന്നാൽ രുദ്രൻ തന്റെ ഉഗ്രരൂപം കാരണം എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നു. ഓരോ തവണയും കരയുമ്പോൾ ബ്രഹ്മാവ് പുതിയ പുതിയ പേരുകൾ നൽകി: ഭവ, ശർവ, ഈശാന, പശുപതി, ഭീമ, ഉഗ്ര, മഹാദേവ എന്നിങ്ങനെ. ഈ എട്ട് പേരുകളാണ് പിന്നീട് അഷ്ടമൂർത്തികളായി അറിയപ്പെട്ടത്. ഈ രുദ്രനാണ് പിന്നീട് നമ്മൾ ആരാധിക്കുന്ന പരമശിവനായി മാറിയത്. ഈ കഥയിൽ മഹാദേവൻ ബ്രഹ്മാവിന്റെ കോപത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നും ഉടലെടുത്തവനായി കാണപ്പെടുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ദിവ്യത്വവും പ്രാധാന്യവും ഒട്ടും കുറയുന്നില്ല. ഇത് ഒരു യഥാർത്ഥ ജനനത്തേക്കാൾ ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി പ്രകടമായ ഒരു രൂപം സ്വീകരിച്ചതിനെയാണ് കുറിക്കുന്നത്. ഇതുകൂടാതെ പരമശിവന്റെ പരമാധികാരത്തെയും ആദിയില്ലായ്മയെയും കുറിച്ച് പറയുന്ന മറ്റൊരു ശക്തമായ കഥയുണ്ട്. ഇത് ലിംഗോദ്ഭവ കഥ എന്നറിയപ്പെടുന്നു. ഒരിക്കൽ പ്രപഞ്ചത്തിന്റെ പരിപാലകനായ മഹാവിഷ്ണുവും സൃഷ്ടാവായ ബ്രഹ്മാവും തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെച്ചൊല്ലി വലിയ തർക്കത്തിലായി. ഈ തർക്കം കൊടുമ്പിരി കൊണ്ടപ്പോൾ അവരെ ഞെട്ടിച്ചുകൊണ്ട് ആദിയും അന്തവുമില്ലാത്ത ഒരു വലിയ അഗ്നിസ്തംഭം, അനന്തമായ ഒരു ലിംഗം അവർക്കിടയിൽ ആകാശത്തേക്ക് ഉയർന്നുപൊങ്ങി. ഈ സ്തംഭത്തിന്റെ മുകളറ്റം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് ഒരു അരയന്നത്തിന്റെ രൂപമെടുത്ത് മുകളിലേക്കും താഴേയറ്റം കണ്ടെത്താൻ വിഷ്ണു ഒരു വരാഹത്തിന്റെ രൂപമെടുത്ത് താഴേക്കും വർഷങ്ങളോളം യാത്ര ചെയ്തു. എന്നാൽ അവർക്ക് ഇരുവർക്കും അതിന്റെ ആദിയോ അന്ത്യമോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തങ്ങളുടെ പരാജയം മനസ്സിലാക്കി ഇരുവരും തങ്ങളുടെ അഹംഭാവം ഉപേക്ഷിച്ച് ആ സ്തംഭത്തെ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ അഗ്നിസ്തംഭത്തിൽ നിന്ന് സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. താൻ ആർക്കും ജനിക്കാത്തവനാണെന്നും എല്ലാത്തിനും മുൻപും എല്ലാത്തിനും ശേഷവും നിലനിൽക്കുന്ന പരമമായ ശക്തിയാണെന്നും മഹാദേവൻ അവരെ പഠിപ്പിച്ചു.
ബ്രഹ്മാവിനും വിഷ്ണുവിനും പോലും ഉത്ഭവസ്ഥാനം കണ്ടെത്താൻ കഴിയാത്തവിധം അനന്തനാണ് ഈശ്വരൻ എന്ന് ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. സാരം: പരമശിവൻ ഒരു പ്രത്യേക കാരണത്താൽ ജനിച്ചതല്ല, കാരണം അദ്ദേഹത്തിന് ജനനമില്ല. അദ്ദേഹം എപ്പോഴും ഉണ്ടായിരുന്നവനാണ്, പരമമായ ഊർജ്ജത്തിന്റെയും ബോധത്തിന്റെയും പ്രതീകമാണ്. ഈ ഐതിഹ്യങ്ങൾ മഹാദേവന്റെ മഹത്വവും പരമാധികാരവും എടുത്തു കാണിക്കാൻ ഉദ്ദേശിച്ചുള്ളവയാണ്, അല്ലാതെ സാധാരണ മനുഷ്യരെപ്പോലെ ഒരു ജനനകഥ എന്ന നിലയിലല്ല ഇവയെ നാം കാണേണ്ടത്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. പരമശിവൻ എന്തിന് ഈ ലോകം സൃഷ്ടിച്ചു? പരമശിവനാണ് നേരിട്ട് ഈ ലോകം സൃഷ്ടിച്ചത് എന്ന് ഹൈന്ദവ പുരാണങ്ങൾ വ്യക്തമായി പറയുന്നില്ല. സാധാരണയായി ബ്രഹ്മാവാണ് സൃഷ്ടികർത്താവ്. എന്നാൽ ഈ സൃഷ്ടിക്ക് പിന്നിലെ പരമമായ ശക്തിയും ഊർജ്ജവും മഹാദേവനാണ്. ലോകസൃഷ്ടിക്ക് പിന്നിൽ പരമശിവന്റെ പങ്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. പ്രപഞ്ചസൃഷ്ടി എന്നത് പരമശിവന്റെ ഒരു ദിവ്യമായ ലീലയായിട്ടാണ് പലപ്പോഴും കണക്കാക്കപ്പെടുന്നത്. ഒരു നർത്തകൻ തന്റെ ആനന്ദത്തിനുവേണ്ടി നൃത്തം ചെയ്യുന്നതുപോലെ പരമാത്മാവ് തന്റെ ആനന്ദത്തിനായും തന്റെ അനന്തമായ ശക്തി വെളിപ്പെടുത്തുന്നതിനായുമാണ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും ഒടുവിൽ തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നതും. ഈ ലീലയ്ക്ക് പ്രത്യേകമായ ഒരു ഭൗതിക ഉദ്ദേശ്യമില്ല. ഇത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ചില തത്വചിന്തകൾ അനുസരിച്ച് ജീവാത്മാക്കൾക്ക് മോക്ഷം നേടാനുള്ള ഒരു വേദിയൊരുക്കുക എന്നതാണ് പ്രപഞ്ചസൃഷ്ടിയുടെ ഒരു ലക്ഷ്യം. ഈ ലോകത്തിലെ അനുഭവങ്ങളിലൂടെയും കർമ്മങ്ങളിലൂടെയും ആത്മാക്കൾക്ക് തങ്ങളുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിഞ്ഞ് പരമാത്മാവിൽ ലയിക്കാൻ ഒരു അവസരം ലഭിക്കുന്നു. ഈ പ്രക്രിയയുടെ അധിപനാണ് നീലകണ്ഠൻ. ശക്തിയുടെ പ്രകടനം. മഹാദേവൻ തന്റെ അനന്തമായ ശക്തിയും സാധ്യതകളും പ്രകടിപ്പിക്കുന്ന ഒരു മാർഗം കൂടിയാണ് പ്രപഞ്ചസൃഷ്ടി. അദ്ദേഹത്തിന്റെ ഓരോ ഭാവത്തിലും ഓരോ ചലനത്തിലും ഈ പ്രപഞ്ചം നിലകൊള്ളുന്നു. സാരം: പരമശിവൻ ലോകം സൃഷ്ടിച്ചത് ഒരു പ്രത്യേക ഭൗതിക ലക്ഷ്യത്തിനല്ല, മറിച്ച് അത് അദ്ദേഹത്തിന്റെ ദിവ്യമായ ഇച്ഛയുടെയും അനന്തമായ ലീലയുടെയും ഭാഗമാണ്. ജീവാത്മാക്കൾക്ക് കർമ്മം ചെയ്ത് മോക്ഷം നേടാനുള്ള വേദിയൊരുക്കുക, തന്റെ അനന്തമായ ശക്തി പ്രകടിപ്പിക്കുക എന്നിവയെല്ലാം ഈ ദിവ്യലീലയുടെ ഭാഗമായി കണക്കാക്കാം. ഇനി നമ്മൾ അവസാന ചോദ്യത്തിലേക്ക് കടക്കുന്നു. എന്താണ് ഈ മോക്ഷം? നമ്മൾ എന്തിനതിനെക്കുറിച്ചറിയണം? മനുഷ്യരും മൃഗങ്ങളും പക്ഷികളുമെല്ലാം ഈ മോക്ഷം എങ്ങനെ നേടും? നമ്മളെല്ലാം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടുന്നവരാണ്. എന്നാൽ ഹൈന്ദവ ദർശനത്തിൽ ഈ സന്തോഷങ്ങൾക്കുമപ്പുറം ശാശ്വതമായ ഒരവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്, അതാണ് മോക്ഷം. ലളിതമായി പറഞ്ഞാൽ മോക്ഷം എന്നാൽ ജനനമരണ ചക്രത്തിൽ നിന്ന്, അതായത് നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് ഒരു സമ്പൂർണ്ണ വിമോചനമാണ്. ഇത് കേവലം സ്വർഗത്തിൽ പോകുന്നതുപോലെയല്ല, അതിനുമപ്പുറമാണ്. നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ ജീവാത്മാവ് ഈ പ്രപഞ്ചത്തിന്റെ പരമമായ സത്യമായ പരമാത്മാവിൽ ലയിച്ച് എല്ലാ ദുരിതങ്ങളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും മുക്തനായി ശാശ്വതമായ ആനന്ദം നേടുന്ന അവസ്ഥയാണിത്. ഇതിനെ മുക്തി എന്നും പറയാം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വാക്കും ചിന്തയും ഒരു ഫലം നൽകും. ഇതാണ് കർമ്മം. നല്ല കർമ്മങ്ങൾക്ക് നല്ല ഫലങ്ങളും പുണ്യം, ചീത്ത കർമ്മങ്ങൾക്ക് ചീത്ത ഫലങ്ങളും പാപം.
ഈ കർമ്മഫലങ്ങളാണ് നമ്മളെ വീണ്ടും വീണ്ടും ഈ ലോകത്തേക്ക് തിരിച്ചെത്തിക്കുന്നത്. മോക്ഷം നേടണമെങ്കിൽ ഈ കർമ്മബന്ധങ്ങളിൽ നിന്ന് നാം മുക്തരാകണം. കർമ്മബന്ധങ്ങളെ ഇല്ലാതാക്കാൻ ഹൈന്ദവ ദർശനം പല മാർഗങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നിഷ്കാമകർമ്മം, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഒരു ഫലവും ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങളാണിവ. കർമ്മം ചെയ്യുക, ഫലം ഈശ്വരന് സമർപ്പിക്കുക എന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ കർമ്മഫലം നമ്മളെ ബാധിക്കില്ല. ഇത് മോക്ഷത്തിലേക്കുള്ള വഴി എളുപ്പമാക്കും. രണ്ട്, ജ്ഞാനയോഗം. ശരിയായ അറിവിലൂടെയും ആത്മസാക്ഷാത്കാരത്തിലൂടെയും മോക്ഷം നേടുന്ന മാർഗമാണിത്. നമ്മൾ ശരീരം മാത്രമല്ല, ആത്മാവാണെന്നും ഈ ലോകം ഒരു മായയാണെന്നും തിരിച്ചറിയുന്നതിലൂടെ കർമ്മബന്ധങ്ങൾ ഇല്ലാതാകും. മൂന്ന്, ഭക്തിയോഗം. ഈശ്വരനോടുള്ള നിസ്വാർത്ഥമായ സ്നേഹത്തിലൂടെയും ഭക്തിയിലൂടെയും മോക്ഷം നേടുന്നത്. ഈശ്വരനിൽ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാ കർമ്മങ്ങളും അദ്ദേഹത്തിന്റെ ലീലയായി മാറുന്നു, കർമ്മബന്ധങ്ങൾ ഇല്ലാതാകുന്നു. നാല്, രാജയോഗം. ധ്യാനം, യോഗാസനങ്ങൾ, പ്രാണായാമം തുടങ്ങിയ പരിശീലനങ്ങളിലൂടെ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മാവിനെ അറിയുന്നതാണ് ഈ വഴി. ഈ വഴികളിലൂടെയെല്ലാം നമ്മുടെ കർമ്മബന്ധങ്ങളെ ഇല്ലാതാക്കി ആത്മാവ് പരമാത്മാവിൽ ലയിക്കുമ്പോൾ മോക്ഷം സംഭവിക്കുന്നു. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, മനുഷ്യരും മറ്റു ജീവജാലങ്ങളും എങ്ങനെ മോക്ഷം നേടും? മനുഷ്യനും മറ്റു ജീവജാലങ്ങളും തമ്മിൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. മനുഷ്യർക്ക് നമ്മൾ മനുഷ്യർക്ക് മാത്രമാണ് വിവേചന ബുദ്ധിയും ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള സ്വതന്ത്ര ഇച്ഛാശക്തിയും ആത്മീയമായി പുരോഗമിക്കാനുള്ള കഴിവുമുള്ളത്. അതുകൊണ്ട് തന്നെ മോക്ഷം നേടാനുള്ള പൂർണ്ണമായ കഴിവ് മനുഷ്യനുണ്ട്. നമ്മുടെ ധർമ്മം അനുഷ്ഠിക്കാനും നല്ല കർമ്മങ്ങൾ ചെയ്യാനും ആത്മീയ പാത പിന്തുടരാനും ഈശ്വരനുമായി അടുക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് മനുഷ്യജന്മം മോക്ഷപ്രാപ്തിക്കുള്ള ഒരു സുവർണാവസരമായി കണക്കാക്കപ്പെടുന്നത്. മറ്റ് ജീവജാലങ്ങൾക്ക് പക്ഷികൾ, മൃഗങ്ങൾ, പക്ഷികളും മൃഗങ്ങളും മറ്റ് താഴെക്കിടയിലുള്ള ജീവജാലങ്ങളും പ്രധാനമായും സഹജവാസനകളാൽ നയിക്കപ്പെടുന്നവരാണ്. അവയ്ക്ക് മനുഷ്യരെപ്പോലെ ബോധപൂർവം കർമ്മം ചെയ്യാനോ ധർമ്മം അനുഷ്ഠിക്കാനോ മോക്ഷത്തിനുവേണ്ടി പ്രവർത്തിക്കാനോ സാധിക്കില്ല. അവയുടെ പ്രവൃത്തികൾ അവയുടെ ജന്മവാസനകളുടെ ഭാഗമാണ്. അതുകൊണ്ട് അവയ്ക്ക് മനുഷ്യരെപ്പോലെ നേരിട്ട് മോക്ഷം നേടാൻ കഴിയില്ല. എന്നാൽ കർമ്മസിദ്ധാന്തം അനുസരിച്ച് ഒരു ജീവി ചെയ്യുന്ന ഓരോ കർമ്മത്തിനും ഫലമുണ്ടാകും. ഈ ഫലങ്ങൾ അവയുടെ അടുത്ത ജന്മങ്ങളെ നിർണ്ണയിക്കുന്നു. പലപ്പോഴും ഇത്തരം ജീവികൾ കഷ്ടപ്പാടുകൾ സഹിക്കുമ്പോൾ അത് അവയുടെ മുൻജന്മങ്ങളിലെ കർമ്മഫലമായി കണക്കാക്കപ്പെടുന്നു. ഈ ജന്മത്തിലെ കർമ്മഫലം തീരുന്നതോടെ അവയ്ക്ക് അടുത്ത ജന്മം മനുഷ്യജന്മമായോ അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഒരു പുനർജന്മമായോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, മറ്റ് ജീവജാലങ്ങൾക്ക് അവയുടെ കർമ്മഫലങ്ങൾ തീർക്കുന്നതിലൂടെയോ മനുഷ്യജന്മം ലഭിക്കുന്നതിലൂടെയോ മാത്രമേ മോക്ഷത്തിലേക്ക് എത്താനുള്ള സാധ്യതയുള്ളൂ. എല്ലാ ജീവികളിലും ഒരേ ആത്മാവ് കുടികൊള്ളുന്നുണ്ടെങ്കിലും കർമ്മം ചെയ്ത് മോക്ഷം നേടാനുള്ള സ്വാതന്ത്ര്യവും കഴിവും മനുഷ്യന് മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാനും മറക്കരുത്. കൂടാതെ കൂടുതൽ ആത്മീയ വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും ഓർക്കുക. അതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി.